പനവേൽകന്യാകുമാരി റൂട്ടിലെ ഷിരൂരിൽ 35 വർഷമായി കട നടത്തുന്ന ലക്ഷ്മണയുടെ ധാബയിൽ നിന്നും ചായ കുടിക്കാനാകണം അർജുൻ ലോറി നിർത്തിയത്. 3 വർഷമായി ഈ റൂട്ടിലെ പതിവ് യാത്രക്കാരനാണ് അർജുൻ. മലയാളികളടക്കം ലോറിക്കാർ സ്ഥിരമായി ഇവിടെ നിർത്തും. രാവിലെ 8:15-ന് അർജുൻ ഇവിടെ എത്തിയെന്നാണ് കരുതുന്നത്. ലക്ഷ്മണ, ഭാര്യ ശാന്തി, മക്കൾ അവന്തിക, റോഷണ്ണ, ലക്ഷ്മണയുടെ സഹോദരി ഭർത്താവ് ജഗന്നാഥ എന്നിവരുടെ മൃതദേഹം 2 ദിവസം കഴിഞ്ഞ് പുഴയിൽ നിന്നാണ് കിട്ടിയത്. സ്ഥലമൊഴിയണമെന്നാവശ്യപ്പെട്ട് വാസർ കുതികെ പഞ്ചായത്ത് അധികൃതർ മണ്ണിടിച്ചിലുണ്ടായതിന്റെ തലേന്ന് ലക്ഷ്മണയ്ക്ക് നോട്ടീസ് നൽകിയിരുന്നു. അപകട ദിവസം റെഡ് അലാർട്ടിനെ തുടർന്ന് സ്കൂൾ അവധിയായതിനാൽ മക്കളും കടയിലുണ്ടായിരുന്നു. ലക്ഷ്മണയുടെ അച്ഛനാണ് കട തുടങ്ങിയത്. 10-ാം വയസ്സു മുതൽ ലക്ഷ്മണ കച്ചവടത്തിന് കൂടെയുണ്ട്. ഷിരൂരിൽ വീട് പണി പുരോഗമിക്കുന്നതിനിടെയാണ് കുടുംബം ഒന്നാകെ ഇല്ലാതായത്. ഭാര്യ ശാന്തി അങ്കണവാടി അധ്യാപികയായിരുന്നു. രാത്രി 8-ന് തുറന്ന് പിറ്റേന്ന് രാവിലെ 8-ന് കടയടയ്ക്കുന്നതാണ് ലക്ഷ്മണയുടെ പതിവ്. ഈ സമയത്തെത്തുന്ന ഡ്രൈവർമാർ ചായയും ബ്രെഡ് ഓംലെറ്റും ദോശയും കഴിച്ചു മടങ്ങും. ഷിരൂർ കുന്നിൽ നിന്നുള്ള അരുവിയിൽ കുളിയും കഴിഞ്ഞാകും പിന്നീടുള്ള യാത്ര. ധാബയ്ക്ക് മുന്നിൽ ഒഴിഞ്ഞുകിടക്കുന്ന സ്ഥലത്ത് ഒരേ സമയം 12 ലോറികൾ വരെ പാർക്ക് ചെയ്യാറുണ്ട്. ഇവിടെ ലോറി നിർത്തരുതെന്ന് പലതവണ മുന്നറിയിപ്പ് നൽകിയതാണ്. അതിനിടെ കാലാവസ്ഥാ വെല്ലുവിളി മനസ്സിലാക്കുന്നുവെന്നും മണ്ണിടിച്ചിലിൽ കാണാതായ kozhikode സ്വദേശി അർജുന്റെ സഹോദരി ഭർത്താവ് ജിതിൻ. അർജുനുമായുള്ള തിരച്ചിലിനിടെ മറ്റൊരു ജീവൻ അപകടത്തിലാകരുതേയെന്ന് അദ്ദേഹം ഒരു മാധ്യമത്തോട് പറഞ്ഞു. ജിതിൻ ഷിരൂരിലാണുള്ളത്. ഇന്നലെ രാത്രി മുതൽ തന്നെ ഇവിടെ നല്ല മഴയാണ്. ഇന്നെങ്കിലും അടിയൊഴുക്ക് കുറഞ്ഞ് അവർക്ക് പുഴയിലിറങ്ങാൻ കഴിയുമെന്ന് കരുതുന്നുവെന്നും പറയുന്നു. മാധ്യമങ്ങൾക്ക് എന്ത് വിവരം കിട്ടുന്നോ അതൊക്കെ തന്നെയേ നമുക്കും ലഭിക്കുന്നുള്ളൂ. വീട്ടിൽ വിളിച്ച് കാലാവസ്ഥയെക്കുറിച്ചൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. നമ്മുടെ അർജുനു വേണ്ടി മറ്റൊരു ജീവൻ ബലി കൊടുക്കാൻ ഞങ്ങൾ തയ്യാറല്ല എന്നും ജിതിൻ പറയുന്നു. അതേസമയം സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന അപവാദ പ്രചാരണത്തിനെതിരെ അർജുന്റെ കുടുംബം കഴിഞ്ഞ ദിവസം പരാതി നൽകിയിരുന്നു. വാർത്താ സമ്മേളനത്തിലെ വാക്കുകൾ എഡിറ്റ് ചെയ്ത് ദുർവ്യാഖ്യാനത്തോടെ പ്രചരിപ്പിക്കുന്നു. അർജുന്റെ അമ്മയുടെയും സഹോദരിയുടെയും ശബ്ദം എഡിറ്റ് ചെയ്ത് വീഡിയോയിൽ തിരുകിക്കയറ്റിയെന്നും പരാതിയിലുണ്ട്. സംഭവത്തിൽ സൈബർ പോലീസ് അന്വേഷണം നടത്തിവരികയാണ്. സോഷ്യൽ മീഡിയ അക്കൗണ്ട് ഉടമകളെ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം. ചില യൂട്യൂബ് ചാനലുകൾ അധിക്ഷേപകരമായ വാർത്തകൾ നൽകിയിരുന്നു. അർജുനെ കണ്ടെത്താൻ സൈന്യം രക്ഷാപ്രവർത്തനത്തിനിറങ്ങിയ ദിവസം കുടുംബം നടത്തിയ പരാമർശത്തെ ചൊല്ലിയാണ് അപവാദ പ്രചാരണം നടത്തിയത്. തിരച്ചിൽ സംബന്ധിച്ച് കുടുംബം വിഷമങ്ങളും ആശങ്കകളും പങ്കുവച്ചിരുന്നു. ഇതിൽ അർജുന്റെ അമ്മയുടെയും സഹോദരിയുടെയും ശബ്ദം എഡിറ്റ് ചെയ്താണ് വ്യാജ വീഡിയോകൾ പ്രചരിപ്പിച്ചത്. മന്ത്രിമാരായ മുഹമ്മദ് റിയാസും AK ശശീന്ദ്രനും ഇന്നുച്ചയോടെ ഷിരൂരിലെത്തും. സാധ്യമായതെല്ലാം ചെയ്യുമെന്ന് മുഹമ്മദ് റിയാസ് പ്രതികരിച്ചു. കാലാവസ്ഥ പ്രതികൂലമാണെന്നാണ് ലഭ്യമായിട്ടുള്ള വിവരം. കർണാടക സർക്കാരും ആർമിയും നേവിയും എല്ലാവരും പ്രവർത്തിക്കുന്നുണ്ടെന്നും മന്ത്രി പറഞ്ഞു. കർണാടകയിലെ ഷിരൂരിൽ കുന്നിടിഞ്ഞ് മരിച്ചവരുടെയും കാണാതായ അർജുന്റെയും കുടുംബത്തിന് 1 കോടി രൂപ നഷ്ടപരിഹാരം നൽകാൻ ദേശീയപാത നിർമ്മാണ കമ്പനി തയ്യാറാകണമെന്ന് കർണാടക ബ്രഹ്മശ്രീ നാരായണഗുരു പീഠം മഠാധിപതിയും ആര്യ എടുക രാഷ്ട്രീയ മഹാമണ്ഡലി അഖിലേന്ത്യാ പ്രസിഡന്റുമായ സ്വാമി പ്രണവാനന്ദ ആവശ്യപ്പെട്ടു. ദേശീയപാത നിർമ്മാണത്തിൽ പാലിക്കേണ്ട മാനദണ്ഡങ്ങൾ ലംഘിച്ചതാണ് കുന്നിടിച്ചിലിന് കാരണമായത്. കമ്പനിയെ ബ്ലാക്ക് ലിസ്റ്റിൽ ഉൾപ്പെടുത്തണം. കമ്പനിക്കെതിരെ സുപ്രീം കോടതിയിൽ പരാതി നൽകും. കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയുടെ ശ്രദ്ധയിൽപ്പെടുത്തും. അർജുനുവേണ്ടി കർണാടകയിലെത്തിയ മാധ്യമപ്രവർത്തകരെയും രക്ഷാപ്രവർത്തകരെയും ഓഗസ്റ്റ് 25-ന് കർണാടകയിലെ മഠത്തിൽ ആദരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. News desk, Keralakaumudi.